പുതുവർഷ ദിനത്തിൽ കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് രോഗികൾക്ക് സഹായവുമായി നന്മ കൂട്ടായ്മ. ഇവർക്കായി രണ്ടാംഘട്ട ഡയാലിസിസ് കിറ്റ് വിതരണം നടത്തി.
കായംകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ രണ്ടാം ഘട്ട ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു. കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്ന യോഗത്തിൽ നന്മ കൂട്ടായ്മ സെക്രട്ടറി മുനീർ മോൻ അധ്യക്ഷത വഹിച്ചു. പത്തനാപുരം ഗാന്ധി ഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പുതുവർഷ പുലരിയിൽ ഈ നന്മ ഏറ്റവും വലിയൊരു പുണ്യമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ഈ നന്മയോടൊപ്പം എനിക്കും പങ്കുചേരാൻ കഴിഞ്ഞത് ഒരു വലിയ സൗഭാഗ്യമായി കാണുകയാണ്. നിരവധിയായ രോഗികൾ ഇന്ന് പലതരത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ ഔഷധങ്ങൾ അടങ്ങുന്ന ഈ കിറ്റ്, അതിൻ്റെ ദൗർലഭ്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് നന്മയുള്ളവരെല്ലാം, അത് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി ഏറ്റെടുത്തിട്ടാണ് ഈ ഒരു കർമ്മത്തിലേക്ക് കടന്നു വന്നത്.
നന്മ കൂട്ടായ്മ പ്രവാസി അംഗം സജീർ പെരിങ്ങാല സ്പോൺസർ ചെയ്ത രണ്ടാം ഘട്ട ഡയാലിസിസ് കിറ്റ് കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇക്ബാലിന് കൈമാറി. ചടങ്ങിൽ വയോധികയ്ക്ക് തണലായി മാറിയ കായംകുളം മാവേലിക്കര സബ് ഇൻസ്പെക്ടർ എബിയെ നന്മ കൂട്ടായ്മ അംഗങ്ങൾ ആദരിച്ചു. കായംകുളത്തെ നെഫ്രോ ഡോക്ടർ ഷബീർ മുഹമ്മദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഡയാലിസിസ് കിറ്റിന്റെ ദൗർലഭ്യം മനസ്സിലാക്കിയാണ് ഇങ്ങനെയൊരു ദൗത്യം ഏറ്റെടുത്തതെന്ന് നന്മ കൂട്ടായ്മ പ്രസിഡന്റ് അനി അസീസ് അറിയിച്ചു. വരും നാളുകളിൽ മുടങ്ങാതെ ഡയാലിസിസ് കിറ്റ് എത്തിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും നന്മ കൂട്ടായ്മ അംഗങ്ങൾ അറിയിച്ചു. നന്മ കൂട്ടായ്മ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിജു രാമചന്ദ്രൻ, അനി അനീസ്, അനിഗർ റിബിൻ, സുരേഷ് ഷെരീഫ്, നന്മ കൂട്ടായ്മ രക്ഷാധികാരി സന്തോഷ്, വ്യാപാരി വ്യവസായി ഫിറോസ് സുനിതാസ്, റഷീദ് കളീക്കൽ, മാവേലിക്കര സബ് ഇൻസ്പെക്ടർ എബി ഷാനവാസ്, ഷാജി കൊച്ചുപറമ്പിൽ, നന്മ കൂട്ടായ്മ ട്രഷറർ അനിഗർ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.